കേരള രാമകൃഷ്ണ വിവേകാനന്ദ ഭാവപ്രചാർ പരിഷത്തിന്റെ 23-ാം വാർഷിക യോഗവും ശ്രീരാമ ഭക്ത സമ്മേളനവും വ്യാഴാഴ്ച നടക്കും. അങ്ങാടിപ്പുറം വിദ്യാനികേതൻ സ്കൂളിൽ വെച്ചാണ് പരിപാടി ഒരുക്കുക. 4 ദിവസങ്ങളിലായാണ് പരിപാടി. നിലമ്പൂർ വിവേകാനന്ദ സ്റ്റഡി സെന്ററിന്റെ നേതൃത്വത്തിൽ ഒരുക്കുന്ന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം വെള്ളിയാഴ്ച വൈകിട്ട് 3-ന് നടക്കും. ചെന്നൈ രാമകൃഷ്ണ മഠം അധ്യക്ഷൻ സ്വാമി സത്യജ്ഞാനാനന്ദജി മഹാരാജ് ഉദ്ഘാടനം ചെയ്യും.
ഓരോ ജീവനിലും ദിവ്യത്വം ഒളിഞ്ഞിരിക്കുന്നു. ആ ദിവ്യത്വത്തെ പ്രകാശിപ്പിക്കലാണ് ജീവിത ലക്ഷ്യം. അതുകൂടാതെ നമ്മൾ സാധാരണ പറയാറുണ്ട് സഹജീവികളോടുള്ള ദയ. അദ്ദേഹം ആ പദം ഇഷ്ടപ്പെട്ടിരുന്നില്ല. അദ്ദേഹം പറഞ്ഞു, ദയയല്ല, മനുഷ്യന് എന്ത് ദയാണ് ചെയ്യാൻ പറ്റുക? മനുഷ്യന് മറ്റ് ജീവികളിലുള്ള ആ ഈശ്വരനെ മനസ്സിലാക്കിയിട്ട് പൂജിക്കുകയാണ് വേണ്ടത്. അതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഒരു ഉപദേശം. അതായത് എല്ലാവരും ആദരിക്കുക, എല്ലാവരിലും ഈശ്വരൻ കുടികൊള്ളുന്നു, ആ ഈശ്വരനെ പൂജിക്കുകയാണ് ജീവിത ലക്ഷ്യം. ആ ഉപദേശങ്ങൾ നമ്മൾ സ്വാംശീകരിച്ചാൽ ഇന്നത്തെ ഈ കാലഘട്ടത്തിലെ പല പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. ഒരാളോട് നമുക്കൊരു വ്യക്തി വൈരാഗ്യങ്ങളോ ഒന്നും ഉണ്ടാവാൻ സാധിക്കില്ല. അങ്ങനെയുള്ള ആ അദ്ദേഹത്തിന്റെ ഉപദേശങ്ങളും തത്വങ്ങളും പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് രാമകൃഷ്ണ മിഷന്റെ കീഴിലുള്ള ഒരു സംഘടനയാണ് ഭാവപ്രചാർ പരിഷത്ത്. അതിന്റെ കേരള ഘടകം കേരള രാമകൃഷ്ണ വിവേകാനന്ദ ഭാവപ്രചാർ പരിഷത്തിന്റെ വാർഷിക സമ്മേളനമാണ് നടക്കാൻ പോകുന്നത് 8, 9, 10, 11 തീയതികളിൽ അങ്ങാടിപ്പുറത്ത് വെച്ച്. അതിന്റെ കൂടെ 23-ാമത് അഖില കേരള ഭക്ത സമ്മേളനം, അതുകൂടാതെ ഒരു യുവ സമ്മേളനവും കൂടിയുണ്ട്. അത് 9-ാം തീയതി രാവിലെ ഒരു യുവ സമ്മേളനം കൂടിയുണ്ട്. അപ്പൊ എല്ലാവരും പങ്കെടുക്കണമെന്ന്.
സ്വാമി വീതസംഗാനന്ദജി മഹാരാജ്, ജനറൽ കൺവീനർ KP Manikandan, Viswaprakash, Krishnaprasad, Rakesh Panicker എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
For more details, contact 9847025925.